തൃശൂർ കീരൻകുളങ്ങര ക്ഷേത്രക്കുളത്തിൽ മൃതദേഹം. എറണാകുളം സ്വദേശി അനിൽകുമാറാണ് മരിച്ചത്. സെക്യൂരിറ്റി ജീവനക്കാരനാണ്. ഇന്ന് രാവിലെ 7 മണിയോടെ ക്ഷേത്രം ജീവനക്കാരാണ് മൃതദേഹം കണ്ടത്. വിവരങ്ങളുമായി Thrissur ഇൽ നിന്നും അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
നഗരത്തിൽ തന്നെയുള്ള ഒരു ക്ഷേത്രമാണ് ഈ കീരൻകുളങ്ങര ക്ഷേത്രം. ഈ ക്ഷേത്ര കുളത്തിലാണ് ഇന്ന് രാവിലെ ഇത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. എറണാകുളം സ്വദേശിയായിട്ടുള്ള 55 വയസ്സുള്ള അനിൽകുമാറാണ് മരണപ്പെട്ടത്. രാവിലെ ക്ഷേത്രം ജീവനക്കാരാണ് രാവിലെ 7 മണിയോടെ ഇദ്ദേഹത്തിന്റെ മൃതദേഹം കുളത്തിൽ കണ്ടത്. ഇദ്ദേഹം നിലവിൽ തൃശൂർ നഗരത്തിലെ ഇക്കണ്ടവാര്യർ റോഡിലുള്ള ഒരു ജ്വല്ലറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്തു വരികയാണ്. രാത്രിയാണ് ഇദ്ദേഹം ഈ സ്വർണ്ണക്കടയിൽ ജോലി ചെയ്തു വരുന്നത്. രാവിലെ തൃശൂർ നഗരത്തിൽ തന്നെയുള്ള ഇദ്ദേഹത്തിന്റെ സെക്യൂരിറ്റി ഓഫീസിലാണ് അന്തി ഉറങ്ങുക എന്നാണ് പറയുന്നത്. ഇദ്ദേഹം വീടുമായി അധികം ബന്ധം പുലർത്താത്ത ഒരാൾ കൂടിയാണ്. ജോലി കഴിഞ്ഞാൽ നേരെ നഗരത്തിലുള്ള സെക്യൂരിറ്റി ഓഫീസിലാണ് അന്തി ഉറങ്ങുക. വീണ്ടും തിരികെ പിറ്റേ ദിവസം ജോലിക്ക് പോകും. അത്തരത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരാളാണ് ഇദ്ദേഹം. ഈ ക്ഷേത്രത്തിൽ ഇടയ്ക്കിടെ തൊഴാൻ വരുന്ന ഒരു ആൾ കൂടിയാണെന്നാണ് പറയുന്നത്. ഇന്നലെ വൈകിട്ടും ഇദ്ദേഹം ഇത്തരത്തിൽ ക്ഷേത്രത്തിൽ തൊഴാനായി എത്തിയിരുന്നു. തുടർന്ന് രാത്രിയോടെ ഇദ്ദേഹത്തിന്റെ മൊബൈലും പേഴ്സും ഈ കുളക്കടവിന് സമീപത്ത് നിന്ന് അവിടെ ആളുകൾ കണ്ടിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന്റെ കണ്ടിരുന്നില്ല. ഇന്ന് രാവിലെ ക്ഷേത്രം ജീവനക്കാർ എത്തിയപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം കുളത്തിൽ കണ്ടെത്തിയത്. ഉടൻ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലും അതുപോലെ ഫയർ സ്റ്റേഷനിലും വിവരം അറിയിക്കുകയായിരുന്നു. ഇവർ എത്തി മൃതദേഹം പുറത്തെടുത്തിപ്പോൾ തൃശൂർ ജില്ലാ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി. അതേസമയം മരണകാരണം എന്താണെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്ന മുറയ്ക്കാണ് എത്തരത്തിലാണ് മരണം സംഭവിച്ചതെന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുക. എന്തായാലും ഈസ്റ്റ് പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആതിര.
ശരി അനീഷ്. തൃശൂർ കീരൻകുളങ്ങര ക്ഷേത്രക്കുളത്തിൽ മൃതദേഹം. എറണാകുളം സ്വദേശി അനിൽകുമാറാണ് മരിച്ചത്. സെക്യൂരിറ്റി ജീവനക്കാരനാണ്. ഇന്ന് രാവിലെ 7 മണിയോടെ ക്ഷേത്രം ജീവനക്കാരനാണ് മൃതദേഹം കണ്ടത്. വിവരങ്ങൾ നൽകുകയായിരുന്നു Thrissur ഇൽ നിന്നും അനീഷ് ആന്റണി.